حي على الصلاة، حي على الصلاة.
വളവന്നൂർ മാട്ടുപുറം ജുമാ മസ്ജിദ്.
അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ മാട്ടുപുറം പള്ളിയിൽ നമുക്ക് മുന്നേ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി അവരുടെ ഖബർ ആണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് ഇവിടെ മാട്ടുപുറം പള്ളിയിൽ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ അതിവിപുലമായിട്ട് ബദരീങ്ങളുടെ ആണ്ട് ദിനവും ദുആ മജ്ലിസും തബറുക്ക് വിതരണവും ഇവിടെ നടക്കുന്നു. അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് മുന്നേ നമ്മുടെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒട്ടനവധി ആളുകൾ ഒരു ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഒരുപാട് പണ്ഡിതന്മാരും അവരുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ, എൻ്റെ മാതാപിതാക്കളടക്കം അവരുടെ മാതാപിതാക്കൾ, മറ്റു ബന്ധുക്കൾ, അയൽവാസികൾ, സ്നേഹിതന്മാർ, അങ്ങനെ ഒരുപാട് ഖബറുകൾ നമുക്ക് പള്ളിൻ്റെ ചാരത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പല ആളുകൾക്കും ഇവിടം വന്ന് സിയാറത്ത് ചെയ്യാൻ കഴിയാത്തവർ പല സ്ഥലങ്ങളിലാണ്. അവരൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹകളൊക്കെ ഓതി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ ഇത് കാണിക്കുന്നത് തന്നെ പല ആളുകൾക്കും ഇവിടത്തേക്ക് വരാൻ സാധിക്കാത്തവർ, ആണുങ്ങളില്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ഒരു ഉദ്ദേശം വെച്ച് മാത്രം കാണിക്കുന്നത്. നമ്മുടെ മാട്ടുപുറം പള്ളിയിൽ നടക്കുന്ന എല്ലാ മജ്ലിസിലും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾക്ക് പ്രാർത്ഥന നടക്കുന്നതാണ്. അത് ഇന്നേ വരെ മുടങ്ങാതെ അത് നമ്മുടെ പള്ളിയിൽ നടന്നു വരുന്നു എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവ് ചെയ്യപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു.
പള്ളിയുടെ മുൻഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അനവധി ഖബറാളികൾ ഈ ഭാഗത്തും ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ ബാക്കിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് കാരണവന്മാരും ബഹുമാനപ്പെട്ട സെയ്ദ് അലി മുസ്ലിയാർ അവരുടെ മക്കൾ, അതുപോലെ തന്നെ ചോലയിൽ സെയ്ദ് അലി കുട്ടിക്കാക്ക, ചോലയിൽ ബാപ്പുകാക്ക അവരുടെ മക്കൾ, മറ്റെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം എല്ലാവരുടെയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കട്ടെ. മാട്ടുപുറം പള്ളിയിലെ ഇപ്പോഴത്തെ ഖത്തീബിനെയും മുക്കറി ഉസ്താദിനെയും എല്ലാം നമുക്ക് കാണാം. അലി മുസ്ലിയാർ, മാനു മുസ്ലിയാർ.
سيدنا بلال رضي الله عنه، سيدنا بجير رضي الله عنه، سيدنا بعاث رضي الله عنه، سيدنا بسبسة رضي الله عنه، سيدنا البراء رضي الله عنه، سيدنا بشير رضي الله عنه، سيدنا بشير رضي الله عنه، سيدنا تميم رضي الله عنه، سيدنا تميم رضي الله عنه، سيدنا تميم رضي الله عنه، سيدنا ثقفي رضي الله عنه، سيدنا ثعلبة رضي الله عنه، سيدنا ثابت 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 رضي الله عنه، سيدنا ثعلبة رضي الله عنه، سيدنا ثعلبة رضي الله عنه، سيدنا جابر رضي الله عنه، سيدنا جابر رضي الله عنه، سيدنا جبير رضي الله عنه، سيدنا جابر. والعطايا ورحمة ونعم وآلاء من الحق تبريتي. سيدنا سعد رضي الله عنه، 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 سيدنا الله عنه، وسيدنا عمرو رضي الله عنه، سيدنا عامر رضي الله عنه، سيدنا عمارة رضي الله عنه، وسيدنا عويم رضي الله عنه، سيدنا عباد رضي الله عنه، سيدنا عبيد رضي الله عنه، وسيدنا عبيد رضي الله عنه، سيدنا عبيد رضي الله عنه، سيدنا عبد الرحمن رضي الله عنه، وسيدنا
حبيب الله إلهي نفس الكربا عن العاصين والعقبا وكل بلية ووبا بها صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين. فكم من ذلة فصلت وكم من نعمة وصلت بأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. ذا الوزر بأهل البدير يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. قد ضاقت على القلب جميع الأرض مع الرحب، فأنت من البلاء الصعب بأهل البدير يا الله. صلاة الله سلام الله على طه الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فإن تردد فمن ناتي لنيل جميع حاجاتي، أيا دار الملمات بأهل البدير يا الله. صلاة الله سلام الله الله صلاة الله سلام الله على ياسين حبيب الله. صل على النبي البر بلا حد ولا حصر.
മാട്ടുപുറം പള്ളിയുടെ ഉൾവശം താഴെ നിലയിൽ അനവധി കാരണവന്മാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും എല്ലാവരും തന്നെ മജ്ലിസിൽ പങ്കെടുത്തു. അനവധി ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പള്ളിയുടെ താഴെ നിലയിലും അതുപോലെ ഇതേപോലെ തന്നെ പുറത്തും മുകളിലും ആയിട്ട് ധാരാളം ആളുകൾ മാട്ടുപുറം പള്ളിയിലെ ബദർ ദിനത്തിൽ അവിടുത്തെ പരിപാടിയിൽ സംബന്ധിച്ചു. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ എല്ലാവർക്കും വേണ്ടി ഗംഭീരമായിട്ട് പള്ളിയിൽ പ്രാർത്ഥന എല്ലാം നടന്നിരുന്നു. നമ്മുടെ മജ്ലിസ് മാട്ടുപുറം പള്ളിയിലുള്ള ബദർ മജ്ലിസൊക്കെ നമ്മുടെ ഇവിടത്തേക്ക് എത്താൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മഹല്ലിലുള്ള സ്ത്രീകളൊക്കെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇവിടെ നിന്നൊക്കെ പോയ ആളുകളുണ്ടാവും, അവരിലേക്കൊക്കെ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക.
അങ്ങനെ ഇൻഷാ അള്ളാഹ് ബദർ മജ്ലിസിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ട് അതിൻ്റേതായ പാക്കിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കാരണവന്മാർ, ബഹുമാനപ്പെട്ട അനിഫ കാക്ക ചോലയിൽ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇഷാ കാക്ക, കാരണവന്മാരെല്ലാവരും അവിടെ അതിൻ്റേതായ കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യാനും എല്ലാറ്റിനും അവിടെ എല്ലാ വർഷത്തെ പോലെയും അവിടെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ അതുപോലെ തന്നെ ഇവിടെ നിന്ന് പാക്കാക്കിയ ഭക്ഷണം ഇങ്ങനെ വാഹനത്തിൽ കയറ്റി നമ്മുടെ മജ്ലിസ് മാട്ടുപുറം പള്ളിയുടെ മജ്ലിസ് കഴിഞ്ഞതിന് ശേഷം ഗേറ്റിൻ്റെ അടുത്തിലൂടെ വരുന്നവർക്ക് ഭക്ഷണ വിതരണവും നടക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അനവധി ആളുകൾക്ക് ഭക്ഷണം, മഹല്ലിലുള്ള എല്ലാവർക്കും ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിനുള്ള അതിന് മജ്ലിസ് കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അതിന് എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മാട്ടുപുറം പള്ളിയുടെ രാത്രി ഉള്ള കാഴ്ചയാണ്. മനോഹരമായ നമ്മുടെ മാട്ടുപുറം മഹല്ല് ജുമാ മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കും. മാട്ടുപുറം മഹല്ലിൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സദാ പൊറുക്കണം. സ്നേഹത്തോടെ Aflu KMK media YouTube channel. സ്നേഹപൂർവ്വം അസ്സലാമു അലൈക്കും.